വഴിവക്കിൽ അവളെന്നോടൊന്നു.
<laughs> ഇതാ അടുത്ത് കാമന്റെ തലയാക്കിയിട്ടുണ്ട് കേട്ടോ.
ತಂದೆಯು ನೀನೆ, ತಾಯಿಯು ನೀನೆ, ಬಂಧು.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് പൂരാന്ന്. അപ്പോൾ രാവിലെ തന്നെ കാമനാക്കിയിട്ട് പൂടേണ്ട തിരക്കിലാന്ന് എല്ലാവരും. നമ്മൾ ആരവാന്ന് എപ്പോഴും പൂടല്ല കേട്ടോ. ഓനാ നമ്മളെ പൂരക്കുട്ടി. പെൺകുട്ടികളൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ആൺകുട്ടീനെ ആക്കിനി, ആരവിനാക്കിനി. അപ്പോൾ രാവിലെ തന്നെ വന്ന് കാമനാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ലാസ്റ്റ് ദിവസം അല്ലേ, പൂരത്തിന്റെ ലാസ്റ്റ് ദിവസം ഇന്ന്. അപ്പോൾ നമ്മളിന്ന് രണ്ട് പൂരക്കുട്ടീനെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് കർണാടകത്തിൽ നിന്ന്. കർണാടകത്തിൽ നിന്ന് രണ്ട് പൂരക്കുട്ടികളെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. കൊടക് കേട്ടാ. നമ്മളെ ഏടത്തമ്മേന്റെ മാമന്റെ മക്കളാണ്. ഇന്നലെ അവരിവിടെ നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. സ്കൂൾ കുട്ടിയല്ലേ, അപ്പോൾ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അടുത്ത് രണ്ടാഴ്ചക്ക് ശേഷം ഇതാ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ദാ പണിയെടുക്കുന്ന നടന്ന് തണുപ്പെല്ലാം പിടിച്ചിട്ട് ഒന്നും കഴിയുന്നില്ല അടുത്തേക്ക്. കർണാടകത്തിൽ നിന്ന് വന്ന രണ്ട് കുട്ടികളും കൂടെ ഉണ്ട് ആരവിനപ്പുറം കൂടെ. ആരവ് കാവനാക്കുന്നുണ്ടാ. പിന്നെ അമ്മമ്മ ചായ കുടിക്കുന്നുണ്ട്, ആൻറ്റി ഉണ്ട്, അമ്മയുണ്ട്. പിന്നെ അനിയൻ രാവിലെ എവിടെയാ പോയിന്?
അധികം അടുത്ത് വന്നിട്ടാ.
ഓ, നമ്മളെ സുന്ദരി. സുന്ദരിന്റെ പേര് പറയാത്തോണ്ട് സുന്ദരി അടുത്ത് വന്നിട്ടാ. സുന്ദരിനെ പറഞ്ഞു കേട്ടതാ എന്റെ മേക്കേരുന്ന. അപ്പോൾ സുന്ദരി ഉണ്ട് കൂടെ. അപ്പോൾ എല്ലാവരും കൂടി പൂവിടുന്ന തിരക്കിലാണ്. അപ്പോൾ കാമിനാക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ ആരവ് മോൻ.
Hi guys.
ആ, ആരവിന്റെ പാട്ടെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്ക് കുറേ കമന്റ് വന്നിന്, ആരവിന്റെ അടുത്ത വീഡിയോയിൽ ആരവിന്റെ പാട്ട് പാടുന്നല്ലോ. അപ്പോൾ ആരവ് ഇന്നൊരു പാട്ട് പാടൂലേ?
ആ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഉണ്ടാ. കാമനാക്കുന്നുണ്ടാ? രണ്ട് കാമനല്ലേ ഇന്നാക്കുക?
ഒന്ന് വലുതും ഒന്ന് ചെറുതും.
ആ, രണ്ട് കാമനെ ആക്കുക. ഒരച്ഛനും ഒരമ്മയോ അല്ലേ? അച്ഛനും അമ്മയല്ലേ?
ഒന്ന് വലിയാവണം.
അത് ആണും പെണ്ണും അല്ലേ? അതെ, ആണും പെണ്ണുമാണ്. നമുക്ക് അമ്മയോട് ചോദിച്ചോക്കാം. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് കാമനെ കൊണ്ടാക്കേണ്ടത് കേട്ടോ. ഇപ്പം സമയം 9 മണിയായിട്ടുണ്ട്. രാവിലെ കാമനിലാക്കിയിട്ട് പൂടണ്ടാ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ആരവിന്റെ വീട്ടിൽ പൂടലുണ്ടാ? ആരവിന്റെ വീട്ടിൽ പൂട്ടിട്ടാണ് ആരവ് ഇങ്ങോട്ട് വരുത്തുക കേട്ടോ. എല്ലാ ദിവസവും അവൻ വന്നിട്ട് പൂടും. വില്ലമ്മേനെ അമ്മേനെ വിളിക്കുന്നാ? സുന്ദരൻ എന്നാ കളിക്കുന്നത് എന്റെ പോയി തന്നെ. അടുക്ക് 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 അടുക്ക്. എന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞല്ലേ? രാവിലെ തന്നെ പൂടാൻ വേണ്ടിയിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടാ. പേര് പറ, പേര്. സാൻവി ചൈതന്യ. എത്രല്ല പഠിക്കുന്നത്? 6 standard, third standard. അടുത്ത് സ്കൂളിൽ പോയിട്ടില്ലല്ലോ. അടുത്തിനെ കണ്ടാ തണുപ്പ് പിടിച്ചിന്. തണുപ്പ് ശരിയാ, തണുപ്പ് പിടിച്ച് ശരിയാ. കുറച്ച് ഇത് ഐസ്ക്രീം വാങ്ങിട്ടെ. ആ ഓക്കെ, ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് കൊടുത്ത് ഇപ്പം കഴിക്കും കേട്ടാ.
സുന്ദരി കണ്ടു പഠിക്കലാണ് കേട്ടാ. എവിടുന്നാ മണ്ണെടുക്കുന്നേ? എവിടുന്നാ മണ്ണെടുക്കുന്നേ? ആടുന്നാ? ആടി മണ്ണുണ്ടല്ലേ, നല്ല നല്ല മണ്ണാണല്ലേ. കാമന് കണ്ണും മൂക്കലാക്കണ്ടേ?
അല്ലേ?
അരി വെക്കണ്ടേ? അരി പല്ല് വെക്കണ്ടേ?
അയ്യോ അയ്യോ വെക്കും.
പല്ല് പല്ല്. ആ അരീനെ കൊണ്ടാ പല്ലാക്കല്. ആരവനെ സഹായിക്കാൻ വേണ്ടി ആടത്തും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ.
ഇത്ര ഇത്രയാ.
ആരോ വന്ന് ചെയ്യുന്നിപ്പോ?
ചെറു ചെറു മുടിയാക്കുക.
ആരവേ? ആ നമ്മളെ കാമന് മുടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഒരുപാട് മുടിയുണ്ടല്ലോ. മുടി ഇത്ര പാടല്ലേ പോണാ ആരവേ?
കൊറേ ആക്കലെന്നേ.
കൊറേ ഒരു കാമനും കൂടി ആക്കാനില്ലേ?
ആ ഇത് ഇനിയും പരത്താൻ വെക്കും.
എപ്പാവോ വേ നോക്ക്.
കൊറേ ആക്കണം, ഇങ്ങനെ ആക്കണം.
അടുത്ത് പഠിച്ചാ? മുടിയാക്കാൻ പഠിച്ചാ?
മുടി അത്ര മതി. ഇനി ചേച്ചി ഈ കാമനാക്കിക്കോ, കുഞ്ഞു കാമനാക്കിക്കോ,
നീ ആക്കി കൊപ്പ.
ആക്കി തലയാക്കിക്കോ.
ഏയ് ആരവ ഈ കാമന് ഒറ്റപ്പൊടി ഹൈറ്റ് ഇല്ലല്ലോ മോനെ.
തല ബോൾ വെക്കും. അത്ര വേണ്ടു മോനെ.
അത്രേ വേണ്ടൂ? ആ അതിനെ കുറച്ച് മിൻസാക്ക് മിൻസാക്ക്.
മിനുസം തൊടുന്നു.
ഞാനും കൂടെ തൊട്ടല്ലോ. ഏ അല്ല, ഇനിയിപ്പോ രണ്ടാമത്തെ കാമന് അത്രയും മണ്ണ് കൊണ്ടു.
ഭാഷ തൊട്.
ഏ ഏ
ചെറുതല്ല, അത് ചെറിയതായിരിക്കും.
അതിന്റെ തല എത്ര ഇത്രയാ?
നേരത്തെ കുറച്ച് വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, കുഴക്കട്ട്.
ആ അതിന് അത്രയും വേണ്ടു.
രണ്ടേരെ കൊണ്ട് അടിക്കോ ചളിയാവാ.
അധികം ആക്കിയിട്ടുണ്ടെങ്കിൽ ചളിയാവും. പെരങ്ങും.
അന്ന് അങ്ങനെ തേക്കുന്നേ.
മിനുസാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ
അതിന് പല്ല് വെച്ച് നോക്കണം, പല്ല്. മുടി കറുപ്പിക്കണ്ട, അതിലുണ്ട് പരിപാടി.
പെയിന്റ് വാങ്ങിട്ടാ
പെയിൻ്റ് അല്ലപ്പാ, ഈ മറ്റേ നമ്മളിതില്ലേ കരിക്കട്ടാ.
അതിന് ഉയർക്കാൻ കഴിയാതെ പൊരിഞ്ഞു പോവും.
ഇല്ലട കരിക്കട്ടനെ കൊണ്ട് ഞാനാക്കി തരാം, അത് ഞാനാക്കി തരാം, കറുപ്പിക്കാനാക്കി തരാം. എന്നാ അടുത്ത് ക്ഷീണം പിടിച്ചാ അടുത്ത് പിന്മാറി കേട്ടാ. എന്നാ കഥ തണുപ്പ് പിടിച്ചപ്പോ അടുത്തേക്ക് അതുകൊണ്ട് ഭയങ്കര ജലദോഷം പ്രശ്നമില്ലാന്ന്. ആശുപത്രി പോകേണ്ടി വരുവാ?
വേണ്ട.
കാമനാക്കിയിട്ട് പോവാം നമുക്ക്.
ഇത് തല എങ്ങനെ ആക്കുന്നത് കുറച്ചാ?
ഞാൻ ഇങ്ങനെ ബോൾ പോലെ അതേപോലെ മണ്ണ് കൈക്ക് ഇതൊക്കെ മണ്ണ്.
ഒരു ബോൾ പോലെ ഒരു ഉണ്ടിയാക്കുക.
അധികം മണ്ണാക്കണ്ട ചേച്ചി.
ഒന്നേ ആയിട്ടു.
ഒരു
ഒറ്റ ഒന്ന് ചെറുതല്ലേ ആക്കണ്ടു.
ഇവിടുന്നാണ് മണ്ണെടുക്കുന്ന കേട്ടാ. മണ്ണ് ഇവിടെ തന്നെ ഉണ്ടായോണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, നല്ല മണ്ണാണ് കേട്ടാ. ഒരു പാളയിലെടുക്കണ.
അവിടെ മാറ്റി വന്നു.
അമ്മയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ സഹായിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് കാമനാക്ക എത്ര? അഞ്ചാളാ. രണ്ട് കാമനാക്ക അഞ്ചാളുണ്ടേ. ഞാനും കൂടി തൊടാ കേട്ടാ. കാമനില്ല അമ്മേ, മുടി ഞാൻ കറുപ്പിച്ച് തരാം കേട്ടാ. പല്ലും വെച്ചുതരാം. അരി എടുക്ക്. കണ്ണ് നോക്കാനുണ്ടാ?
കണ്ണ് മഞ്ചാടിക്കണ്ട വലിമേ.
മഞ്ചാടിയൊന്നല്ല, എന്നാ ചോപ്പാ. ചോപ്പ് കണ്ണാ. കുന്നിക്കൊരു കറുപ്പില്ല, അത് നോക്കണ്ടേ.
അങ്ങനെ സാധനം
ഒരു കറുത്ത സാധനം ഉണ്ട്, അതാ വെക്കണ്ടത്.
ഞാൻ കണ്ടിട്ടില്ല.
അല്ല, നീ മഞ്ചാടി വെച്ചിട്ട് എങ്ങനെ കണ്ണാക്കുവാ? മഞ്ചാടി ചുവപ്പ് കളറല്ലേ, ചുവന്ന കണ്ണാ.
ആ
കാമൻ നിന്നില്ലേ തല്ലും വന്നിട്ട്.
ഞാൻ കല്ലാ വെച്ചിന്, ഒരു ചെറിയ കുഞ്ഞിക്കല്ല്.
ആ കല്ല ചെറിയ കല്ലെല്ലാം പോയി.
ആ
ഇതാ അടുത്ത് കാമന്റെ തലയാക്കിയിട്ടുണ്ട് കേട്ടാ, തലയാക്കി വെച്ചിട്ടുണ്ട്.
ഏട്ട ശരീരം ചെറിയത് തല വലിയതായിട്ടില്ലേ?
ഉടല്
ആക്കൂന്നേ, തിരക്കാക്കല ആക്കൂ.
ആരവെല്ലാം ആക്കുമ്പോ ആരവ് പൊളിയാന്ന്. ആരവ് എന്തെല്ലാം ചെയ്യാറുണ്ടല്ലോ ആരവേ.
ഇത് കാണാതിരിക്കുന്നു.
എന്താ കാണാതിരിക്കുന്നത്? ഇത് നമ്മൾ ആന്റി പൂവെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. സുന്ദരിയോട് ഇങ്ങനെ അങ്ങാണ്ട് അതെണിരിക്കുക. സുന്ദരി അനങ്ങാണ്ടിരിക്കുക, എന്നെ കാണുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടാ. എന്നാന്നേ അടി ആടിന്നോ. നമ്മള് ചങ്കാമ്മ സുന്ദരി, നമ്മള് സുന്ദരി അമ്മമ്മ ആടി ഉണ്ട് കേട്ടാ. ചായലം കുടിച്ചാടി ഇരുത്തിയിട്ടുണ്ട്. പൂടുന്ന അമ്മ കാണണ്ടേ, അതുകൊണ്ട് ആടി ഇരുത്തിയിട്ടുണ്ട് കേട്ടാ. ഇന്നെന്തോ നല്ല മൂടുണ്ട്, വേഗം എഴുന്നേറ്റിന്. ഇത് കാമൻ്റെ തലയിൽ കുത്തണ്ട പൂവാട്ടത്. ചെമ്പകവും ചെമ്പരത്തിയും കൂടി ഈർക്കിളിയിൽ കോർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിണ്ടിയും വെള്ളവും. ഈ പൂവിൻ്റെ ഇതിൻ്റെ പേരെന്നാ? ആ ചടപ്പു കേട്ടാ. ചടപ്പു, ചെമ്പരത്തി, ചെമ്പകം ഇതെല്ലാം ഉള്ളത് കേട്ടോ. പിന്നെ പാലേൻ്റെ ചപ്പ്, ചോറ് കൊടുക്കാൻ വേണ്ടി പാലേൻ്റെ ചപ്പ്. പിന്നെ വിളക്ക്, വെളിച്ചെണ്ണ വിളക്ക് തിരിയിലിട്ട് വെച്ചിട്ടുണ്ട്. അമ്മമ്മേ അമ്മമ്മേ പൂടണ്ടേ, നമുക്ക് പൂടണ്ടേ, കാമനാക്കിയിട്ട് പൂടണ്ടേ അമ്മമ്മേ. അമ്മമ്മേ അമ്മമ്മേ ചായ കുടിച്ചാ? ആ ചായ കുടിച്ച്. അങ്കൾ ഉമ്മ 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 ബാച്ചം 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 കൊണ്ടാ ബാച്ചെന്താ ബാച്ചം. രാവിലെ തന്നെ ബാച്ചം കിട്ടിയേട്ടാ, ബാച്ചം ഉമ്മ. അമ്മമ്മ ഇന്ന് വലിയ കുഴപ്പമില്ല കേട്ടാ. ചായ കുടിച്ചു. ഇനിയിപ്പോ പൂടുന്ന അമ്മ കാണാലോ. പണ്ടെല്ലാം ചെറുപ്പത്തിലെല്ലാം വെച്ചാൽ അമ്മമ്മയല്ലേ നമുക്കെല്ലാം പൂവെല്ലാം സെറ്റാക്കി തരുന്നു, കാമനാക്കുന്നല്ലോ നമ്മുടെ ചെറിയ പ്രായത്തിൽ. ഇപ്പം അമ്മക്കെല്ലാം വയസ്സായി, കുഴപ്പമില്ലപ്പം. പൂടുന്നെല്ലാം അമ്മ കാണാലോ. നമ്മ നോക്കുന്നുണ്ട്, അവരെ നോക്കുന്നത്. ഇതാ കാമനെയും കൊണ്ട് ആരോ വരുന്നുണ്ട്. ഇല്ലില്ല, ഇവിടെ തന്നെ.
ശരിയായിക്കൊണ്ടു.
കഴിഞ്ഞ ദിവസം നമ്മളാക്കിയ കാമനാട്ടാ, ചാണകത്തിനെ കൊണ്ടാക്കിയ കാമൻ. 3 ദിവസം മുറ്റത്തിട്ട കാമനാട്ടോ ഇത്. ഇന്നിപ്പോൾ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ മണ്ണിനെ കൊണ്ടുള്ള കാമൻ നമ്മളെ അറിയത്താണ് കേട്ടാ.
നിങ്ങളെ വീട്ടിലെല്ലാം ഇങ്ങനെയാണോ ഈ കാമനയാക്കലെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് രഗുലേഷായിട്ട് കിടന്ന് പല്ലെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതണ്ട കാമന് പല്ലാക്കിട്ട്
പല്ല് പല്ല് കൈവറ, ഒരാൾ തന്നെ കൈവറിയുണ്ട് കേട്ടാ.
രഗുലേഷേട്ടന് കഴിവിറക്കുന്നുണ്ട്.
കൊറേ ആയി കാമനെല്ലാം ആക്കിയിട്ട് അതുകൊണ്ട് കൈവറ കൈവറ.
മുട്ടച്ചി മുട്ടയടിച്ചാന്നിപ്പോ.
അപ്പൊ ഗൈസ്, ഞാൻ കൈ വെച്ച് കൊടുക്കുന്നുണ്ട് Ragilesh
ആരവില്ലേ, ഒരു കാമന് മാത്രമേ കൈവച്ച് കൊടുത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് ഇപ്പം കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കാമന് കൈ വേണ്ടേ? എൻ്റെ ഒരു ഓർമ്മയിൽ അങ്ങനെയാണ്. ആരോ ഒന്നിന് മാത്രമേ വെച്ചില്ല, അതുകൊണ്ട് രണ്ടാമത് കൈവച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ണ് കണ്ണ് കണ്ണ്
കൈയെല്ലാം വെച്ച് കഴിഞ്ഞു. കണ്ണു നോക്കണ.
കണ്ണ് ഞാൻ പറഞ്ഞില്ല, മറ്റേ കുരുവ വേണ്ടത്, അത് കിട്ടുന്നില്ലല്ലോ.
കുന്നിക്കുരല്ലേ?
കുന്നിക്കുരുവ വേണ്ടേ? കുന്നിക്കുരു ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ചെറുങ്ങനെ ഒരു കറുപ്പ് ഇതാക്കി കൊടുക്കുന്നുണ്ടേ.
അമ്മ കുഞ്ഞുകുരു പറഞ്ഞതെന്നാ? അങ്ങനെ പറഞ്ഞതെന്നാ കുഞ്ഞുകുരു.
നിങ്ങളെ വീട്ടിലെല്ലാം ഇങ്ങനെയാണോ കാമനിലാക്കല്?
അവനുണ്ട് അങ്ങക്ക് അങ്ങ് ഇല്ലല്ലോ.
ഇവരടുത്തല്ലപ്പാ, വീഡിയോ കാണുന്നവരടുത്തെന്ന് പറയുന്നത്. കർണാടകത്തിലല്ല, വീഡിയോ കാണുന്ന കുറേ നമ്മളെ ഫാമിലി ഉണ്ട്, ഫാമിലി. അപ്പൊ അവരെല്ലാം വീട്ടിലെങ്ങനെയാണ്? ഓ, അമ്മമാനെ തോണ്ടുന്നു ഇടുന്നത്. അപ്പൊ അമ്മ വിളക്ക് കത്തിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പൂരക്കുട്ടികളാ തോർത്തൽ ഉടുപ്പിച്ചിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ വിചാരിക്കും ഇവരെന്നാ സംഭവം, കുട്ടികൾ ആദ്യമായിട്ട് കാണുന്നല്ലേ. അടുത്ത ആദ്യമായിട്ട് കാണുന്ന ഞാൻ. അടുത്ത വീഡിയോയിലെടുത്ത് അങ്ങ് അയച്ചു കൊടുക്ക്, കർണാടകത്തേക്ക് അയച്ചു കൊടുക്ക്. മാമനും മാമിക്കും അച്ഛനും അമ്മക്കെല്ലാം അയച്ചു കൊടുക്കാം കേട്ടോ. കാമന് ഭസ്മം വെച്ച് കൊടുക്കാൻ വിട്ടുപോയി, അപ്പൊ അതുകൊണ്ട് വെക്കുന്നുണ്ട് കേട്ടാ. അതിലെന്നാ പൂടാ മക്കളെ, ബാ പൂടെ. ആ അമ്മ എവിടെ നിൽക്കണ്ട പറഞ്ഞു കൊടുക്ക്.
മക്കളെ അപ്പുറം നിൽക്കാം, ആടാ ആടാ മലേന്റെ ആടാ.
അരവ നീയല്ല ഇന്നലെ വരെ ഇട്ടിനെ, പറഞ്ഞു കൊടുക്കപ്പാ. ഇപ്പൊ പൂടുന്നുണ്ടേ.
അച്ഛന്മാരിക്കും.
മൂന്നോട്ടല്ലേ അമ്മേ? മൂന്നോട്ടം മൂന്നോട്ടം.
എവിടെയുള്ള മക്കളല്ലേ ഇപ്പോൾ നമുക്ക് പൂരത്തിന് പറ്റി.
അവിടെ മുമ്പിലിട്ടോ, മുമ്പിൽ.
തൊട്ടേ തൊട്ടേ.
ആ തൊട്ടാലേക്ക് പൂവിന് വെള്ളം കൊടുക്കുന്നുണ്ടേ. ചങ്കമ്മാമക്ക് ഭസ്മം. അമ്മാമക്ക് ഉറക്കം തുടങ്ങി കേട്ടോ. ആരാ അടുത്ത് പോയിക്കോ ആന്റിക്ക്.
ആദ്യം മൂർത്തിയില് എന്നിട്ടാണ് നീക്കിട്ട്.
ഏ
നമ്മൾ പണ്ടേ നെറ്റിക്ക് വെച്ചിട്ടാണ് പുറത്തായി. ആദ്യമുള്ള ശീലം പോലെ.
എല്ലാവർക്കും ഭസ്മം വെച്ച് കൊടുത്താൽ അനക്ക് ഭസ്മം വേണ്ടേ? അയ്യ അടിപൊളി. പൂവിന് വെള്ളം കൊടുക്കല്.
കാമദേവാ വെള്ളം കുടിച്ചു, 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 കാമദേവാ വെള്ളം കുടിച്ചു.
കാമന് ചോറ് കൊടുക്കലാന്നേ. പ്ലാവിന്റെ ചപ്പിൽ കാമന് ചോറ് കൊടുക്കുന്നുണ്ട്. രണ്ടാം കൂടി ഒരു ചോറാ.
മൂന്ന് ചപ്പ് പറിച്ചില്ല.
അല്ല, നല്ല
ഇത് ആദ്യത്തെ ദിവസം ഇട്ട പൂ മാത്രമാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതുകൊണ്ട് പൂവെല്ലാം ഉണങ്ങിപ്പോയിന് കേട്ടോ, ഒന്നും കാണാനൊന്നുമില്ല. ഹായ്, അപ്പോൾ നമ്മൾ പൂവെല്ലാം ഇട്ടേ. അപ്പോൾ നമ്മൾ ആരവിൻ്റെ ഒരു പാട്ട് കേൾക്കാം നമുക്ക്. പിന്നെ കർണാടകത്തിൽ നിന്ന് നമ്മളെ മക്കളെ പാട്ടും കേൾക്കാം. അപ്പോൾ ആദ്യം നമ്മളെ ആരവ് മോൻ്റെ നാടൻ പാട്ട് പാടിക്കോ.
എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നു മിണ്ടാൻ, പൊന്നേ പോയി മറന്നോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പൂ ഇനി എന്നിൽ വരുകില്ലേ. ചേലി നുണക്കുഴിയല്ലേ നല്ല പൂ പോലൊന്നു വിരിഞ്ഞ്, നാണിച്ച് കണ്ണെന്നടച്ച് കാട്ടുമൈനെ കൂട്ടിലൊളിച്ച്, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, പൊന്നേ പോയി മറന്നോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പൂ ഇനി എന്നിൽ വരുകില്ലേ. ദൂരത്തു നിന്നൊന്നു കണ്ടാൽ വേഗമേറുന്നു നെഞ്ചിനിടിപ്പ്, ചേർത്തു നീ വന്നു നിന്നാൽ നല്ല പാരിജാതപ്പു സുഗന്ധം, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും എൻ നെഞ്ചകത്ത്, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും എൻ നെഞ്ചകത്ത്, പൊന്നെ പോയി മറന്നോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പൂ ഇനി എന്നിൽ വരുകില്ലേ.
അപ്പോൾ അടിപൊളിയായിട്ട് നാടൻ പാട്ട് നമ്മളെ ആരവ് കൂട്ടം പാടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ പറഞ്ഞു ആരവിൻ്റെ നാടൻ പാട്ട് കേൾക്കണം, അടുത്ത വീഡിയോയിൽ ഇടണം എന്നെല്ലാം പറഞ്ഞ്, അതുകൊണ്ടാണ് പാടിപ്പിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളെ ചൈതന്യ സാൻവി ആണ് മൂത്ത മോള് സാൻവി ഒരു പാട്ട് പാടും, കർണാടക പാട്ട് പാടിക്കോ. പാടിക്കോ, രണ്ടാം കൂടെ പാടിക്കോ.
ಕರವ ಮುಗಿದು ಬೇಡುವೆ ಕರುಣಮೂರ್ತಿಯೇ, ಜ್ಞಾನ ಜ್ಯೋತಿಯ ಬೆಳಗಿಸು ದಿವ್ಯ ಜ್ಯೋತಿಯೇ. ನೀನೆ ತಂದೆಯು ನೀನೆ ತಾಯಿಯು ನೀನೆ ಬಂಧು, ನೀನೆ ಸರ್ವವು ನೀನೆ ಸಕಲವು ನೀನೆ ಎಲ್ಲವೂ. ನಮೋ ನಮಿಪೆವು ದೇವನೇ ನಮೋ ವಂದನೆ. ಕರವ ಮುಗಿದು ಬೇಡುವೆ ಕರುಣಮೂರ್ತಿಯೇ, ಜ್ಞಾನ ಜ್ಯೋತಿಯ ಬೆಳಗಿಸು ದಿವ್ಯ ಜ್ಯೋತಿಯೇ. ನೀನೆ ಸತ್ಯವು ನೀನೆ ಮಾರ್ಗವು ನೀನೆ ಜ್ಯೋತಿಯು, ನೀನೆ ವಾಕ್ಯವು ನೀನೆ ವಾಣಿಯು ನೀನೆ ಜೀವವು. ನಮೋ ನಮಿಪೆವು ದೇವನೇ ನಮೋ ವಂದನೆ. ಕರವ ಮುಗಿದು ಬೇಡುವೆ ಕರುಣಮೂರ್ತಿಯೇ, ಜ್ಞಾನ ಜ್ಯೋತಿಯ ಬೆಳಗಿಸು ದಿವ್ಯ ಜ್ಯೋತಿಯೇ, ದಿವ್ಯ ಜ್ಯೋತಿಯೇ, ದಿವ್ಯ ಜ್ಯೋತಿಯೇ.
അടിപൊളി, അടിപൊളി. അപ്പൊ നമ്മളെ മക്കൾ അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ, സൂപ്പർ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Tata പറഞ്ഞു എല്ലാവർക്കും. എല്ലാവർക്കും ടാറ്റ കേട്ടാ. Bye bye.